അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമയം ഇപ്പോൾ 6:10 മോർണിംഗ് ആണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ഒരു വീഡിയോ നമ്മുടെ ചാനലിലേക്ക് ചെയ്യാം എന്ന് വിചാരിച്ചു. കഴിഞ്ഞ 6-ാം തീയതി ഞായറാഴ്ച പരിശുദ്ധമായിരിക്കുന്ന ഉംറ നിർവഹിക്കുന്നതിന് വേണ്ടി നാട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഉംറ ഉദ്ദേശിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കും. അങ്ങനെ പരിചയത്തിലുള്ള ഉംറക്കൊക്കെ പലപ്പോഴായി വന്നിട്ടുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ അവർ അഭിപ്രായം പറഞ്ഞത്, ഏത് ഉംറക്കാരോടാണെങ്കിലും നിങ്ങൾ രണ്ട് കാര്യങ്ങൾ അന്വേഷിക്കണം. ഒന്ന്, നേരിട്ടുള്ള ഫ്ലൈറ്റിലാണോ യാത്ര. രണ്ടാമത്തൊന്ന്, ഹറമിൻ്റെ അടുത്താണോ താമസം. ഇത് രണ്ടും ഓക്കെ ആണെങ്കിൽ മൂന്നാമത് നിർബന്ധമായിട്ടും നിങ്ങൾ അന്വേഷിക്കേണ്ട ഒരു കാര്യം, അമീറിന് എത്രമാത്രം എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളും ട്രാവൽസ് മുഖേന ഉംറക്ക് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അൽഹംദുലില്ലാ, അങ്ങനെ പല ട്രാവൽസുമായി ബന്ധപ്പെട്ട് നമ്മുടെയൊക്കെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നല്ല സർവീസുകൾ തന്നെയാണ് അവരൊക്കെ നൽകുന്നത്. കൂട്ടത്തിൽ ഇപ്പോൾ ഞാൻ മദീനത്തേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, MEEZAAB ട്രാവൽസ് എന്ന് പറയുന്ന ഐലാശ്ശേരിയിൽ പുതുതായി ആരംഭിച്ച ഒരു ട്രാവൽസിൻ്റെ കൂടെയാണ് പോരുന്നത്. ട്രാവൽസ് പുതിയതാണെങ്കിലും അതിൻ്റെ അമീർ റിയാസ് ഫൈസി, അദ്ദേഹം 145 തവണ അദ്ദേഹം പരിശുദ്ധമായിരിക്കുന്ന ഉംറ ഹജ്ജ് സർവീസിലായിട്ട് ഇങ്ങോട്ടേക്ക് ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് കൃത്യമായിട്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ബോധ്യപ്പെട്ടതാണ്.
പല ചരിത്രങ്ങളും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് തന്നെ പറഞ്ഞു, ഫൈസി, ഇതൊക്കെ ഒരു പക്ഷേ നിങ്ങളിതുവരെ കേൾക്കാത്ത ചരിത്രങ്ങളായിരിക്കാം. ഞാനിത് കിതാബോധി പഠിച്ചതല്ല, മറിച്ച് ഈ യാത്രകളിലൂടെ കിട്ടിയ നിരന്തരമായിട്ടുള്ള എക്സ്പീരിയൻസിൻ്റെ ഭാഗമാണ് എന്ന് സൂചിപ്പിക്കേണ്ടായി. അതായത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട്, വളരെ കൃത്യമായിട്ട്, സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കുന്നു എന്നുള്ളതാണ് ആദ്യമായിട്ട് ഫീൽ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൂടെ നമ്മുടെ മൻസൂർ കൂടെ ഉണ്ടായതുകൊണ്ട് പാട്ടൊക്കെ പാടി ഹബീബിൻ്റെ മദ്ഹുകൾ വളരെ മനോഹരമായിട്ടുള്ള ഇശലുകളിലൂടെ മൻസൂറിൻ്റെ വായിലൂടെ വരുമ്പോൾ അതിങ്ങനെ കേട്ടിരിക്കാനൊരു വല്ലാത്ത രസമുണ്ടായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ, പുന്നാര ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പുകൾ ഉള്ള പല സ്ഥലങ്ങളും വിസിറ്റ് ചെയ്യാൻ പറ്റി. ഇന്നുവരെ കാര്യമായിട്ട് ആരിലും പ്രയാസങ്ങളൊന്നുമില്ല. അതൊരു എക്സ്പീരിയൻസിൻ്റെ ഭാഗം തന്നെയാണ്. 7 ഉംറകൾ അവരുടെ കൂടെ നമുക്ക് നിർവഹിക്കാൻ പറ്റി. അതായത് 3 ഉംറകൾ സാധാരണ എല്ലാ ഉംറ പാക്കേജുകളിലെ പോലെയും നമ്മൾ കൊടുക്കുന്ന ആ പാക്കേജിനകത്തും
এই জায়গাটার নাম হলো আজরে আসওয়াদ। বাংলাদেশ সিলেট থেকে আসা লতিফ ট্রাভেলসের হাজীগণ এখন বিশাল বড় একটি গ্রুপ, প্রায় 80 জন হবে।
ഇവിടെ വന്നാൽ 4 ഉംറക്കും അവർ അവസരം നൽകും. അതിന് നമ്മൾ ഒരു സ്പെഷ്യൽ ഫീ എന്ന നിലക്ക് കുറച്ചുകൂടെ ക്യാഷ് കൊടുക്കേണ്ടി വരും.
বিশাল গ্রুপ নিয়ে যাচ্ছেন উমরার উদ্দেশ্যে।
അത് എല്ലാ ഉംറ സർവീസുകളും അങ്ങനെയാണ് ഞാൻ അന്വേഷിച്ചിടത്തോളം.
আল্লাহ তাআলা সকলের সফর কবুল করুক, আমিন।
ഭക്ഷണമാവട്ടെ വളരെ മികച്ച സർവീസാണ്. ശരിക്കും നമ്മുടെ നാട്ടുകാർ നമ്മളെ സ്നേഹത്തോടു കൂടെ തന്നെ ഭക്ഷണമൊരുക്കി സഹായിക്കുന്നു. അതിനൊക്കെ നമ്മളെ ഇവിടുത്തെ ഹോട്ടൽ സർവീസ് എന്ന് പറഞ്ഞാൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഹറമിൽ ബാങ്ക് കൊടുത്ത് വുളു ഉണ്ടാക്കിയിട്ട് ഹോട്ടലിൽ നിൽക്കുന്ന ഒരാൾ ഒന്ന് സ്പീഡാക്കിയിട്ട് നടക്കുകയാണെങ്കിൽ ഹറമിലെ ജമാഅത്തിനെത്തുന്ന അത്ര ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഹോട്ടൽ സർവീസ് ഉള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ അമീറായിട്ട് വന്ന നമ്മുടെ കരീം മാഹിരി ഉസ്താദ് വളരെ ആക്റ്റീവായി എല്ലാത്തിലും കാര്യങ്ങളിൽ ഇടപെടുന്നു. പ്രത്യേകിച്ച് കൂടെയുള്ള വയസ്സായ ആളുകളോടൊക്കെ വല്ലാത്ത ഒരിഷ്ടത്തോടു കൂടി, വല്ലാത്ത താല്പര്യത്തോടു കൂടി അവരെ പലതും ചെയ്യിപ്പിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി കയറ്റാനും ഇറക്കാനും എല്ലാ നിലക്കും അവർ സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ കൂടെ എൻ്റെ മൂത്താപ്പ ഉണ്ടായിരുന്നു, മൂത്തമ്മാൻ്റെ ഭർത്താവ്. അവർ നടക്കാനൊക്കെ കുറച്ച് പ്രയാസമുള്ളതാണ്. രണ്ട് ഉംറകൾ നമ്മൾ ഉന്തുവള്ളിയിൽ വണ്ടിയിൽ തള്ളിയിട്ടാണ് രണ്ട് ഉംറ നിർവഹിച്ചത്. അവസാനത്തെ ഉംറക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പതിയെ പതിയെ ആണെങ്കിലും അത് ചെയ്ത് തീർക്കണമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നു. അങ്ങനെ പതിയെ പതിയെ മൂത്തപ്പനെ കൊണ്ടുപോയുമ്പോൾ ഉസ്താദിനോട് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഒറ്റക്കൊരു ഉംറ നിർവഹിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ കെട്ടിപ്പിടിച്ച് ആ നെറ്റിയിലൊരു മുത്തം കൊടുത്ത് സ്നേഹം പ്രകടിപ്പിച്ചു. അത്രമാത്രം മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, പരിഗണിക്കുന്ന, കൂടെ നിൽക്കുന്ന ഒരാൾ ഞങ്ങളുടെ കൂടെയുണ്ട്. അതോടൊപ്പം അൽഹംദുലില്ലാ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒട്ടനേകം സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ കൊണ്ടുചെന്ന് അവിടം കാണിച്ചു തന്ന് പ്രാർത്ഥിക്കാൻ അവസരം തന്ന് പരിശുദ്ധമായിരിക്കുന്ന കഅബാലയത്തിൻ്റെ തൊട്ടടുത്തൊക്കെ ഒരുപാട് സമയം നമുക്ക് ഇരിക്കാൻ കഴിയുന്ന രീതിയിൽ കഅബയുടെ പരിശുദ്ധ ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസ സ്ഥലമൊരുക്കി വളരെ മികച്ചൊരു സർവീസ്.
মুমিন মুসলমানকে।
അൽഹംദുലില്ലാ, എല്ലാ നിലക്കും അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നാളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, അവൻ്റെ ഹബീബ് കിടക്കുന്ന ആ മദീനയുടെ മണ്ണ് ആ മണ്ണിലൊന്ന് എത്തിപ്പെടുക എന്നുള്ളതാണ്. ഹബീബ് പിറന്നിടത്തും ഹബീബ് ഏറ്റവും കൂടുതൽ കാലം താമസിച്ചിടത്തും നമ്മളെത്തി. ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാഴ്ചകളിൽ ഒന്ന് കണ്ടു, കണ്ണു നിറയെ കണ്ടു. ഇനി ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദസ്പർശനം കൊണ്ട് പുളകിതമായ ഹബീബ് കിടന്നുറങ്ങുന്ന ആ പുണ്യഭൂമിയിലെത്തണം ഇൻഷാ അല്ലാഹ്. നാളെ യാത്ര പുറപ്പെടുകയാണ്. നിങ്ങൾ ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഞാനും ദുആ ചെയ്യാം. നിങ്ങൾ കമൻറ്റിലൊക്കെ ഒന്ന് അറിയിക്കുക. അസ്സലാമു അലൈക്കും.